നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹർദ്ദമായ സ്വാഗതം. Bigg Boss Malayalam season seven. അങ്ങനെ ഇന്ന് രാവിലെയോടുകൂടി എല്ലാ കണ്ടസ്റ്റൻസും ബിഗ് ബോസ് വീട്ടിനകത്ത് തള്ളി ഉന്തി ഇട്ടിട്ടുണ്ട്. നീയൊക്കെ അവിടെ പോയി കിടന്ന് ചാവ് എന്നുള്ള രീതിയിൽ ആക്കിയിട്ടുണ്ട്. ഇരുപതാണോ ഇരുപത്തൊന്ന് പേരാണോ അതിലൊരു ഡൗട്ട് ഇപ്പോഴും സ്റ്റിൽ നിൽക്കുന്നുണ്ട്. അതായത് നമ്മുടെ സ്റ്റാൻഡപ്പ് കൊമേഡിയനായ ദീപക് മേനോൻ ദീപക് മേനോൻ കേറിയില്ലെന്നും പറയുന്നു, കേറി എന്നും പറയുന്നു. അതിന്റെ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു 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 സംഭവം ഇപ്പോഴും കൺഫ്യൂഷനിലാണ്. ബാക്കി വരുന്ന ഇരുപത് പേർ, ഇരുപത് പേരുടെ ഗെയിം എങ്ങനെയായിരിക്കും, നമുക്ക് എന്തെങ്കിലും കണ്ടന്റ് കിട്ടുമോ അതോ അവിടെ ഒരു വാഴയായിട്ട് പോയിരിക്കോ എന്നുള്ളതിനെ കുറിച്ച് ഒരു അനാലിസിസ് ചെയ്യാം. നമുക്കൊന്ന് അനാലിസിസ് ചെയ്യാം, ഇവരെന്തായിരിക്കും അതിനകത്ത് പോകുന്നത്. അതായത് ഇന്ന് കയറി ഉടനെ തന്നെ അടി പൊട്ടി എന്നുള്ളൊരു വാർത്തകളും വരുന്നുണ്ട്. അവിടെ ഒരു അടി പൊട്ടിയിട്ടുണ്ട്. ഏഹ് ആരൊക്കെ തമ്മിലായിരിക്കും അടി ഈ സീസണിൽ, ആരൊക്കെ നമുക്ക് പ്യൂറായിട്ടുള്ള കണ്ടന്റ് തരും എന്നുള്ളതിനെ കുറിച്ചൊക്കെ ചെറിയൊന്ന് നമുക്ക് നമുക്കൊന്ന് തപ്പി നോക്കാം. അപ്പാനി ശരത്ത്. ഈ അപ്പാനി ശരത്ത് ഒരു പിടുത്തോലെ നല്ല സംസാരിക്കാൻ അറിയാമെന്നോ ഒക്കെ പറയുന്നുണ്ട്. ഒരു ഒരു ലവ് കോമ്പോ പിടിക്കാനുള്ള ചാൻസസും ഇതിനകത്തുണ്ട് അപ്പാനി ശരത്ത് വഴി. എന്തായാലും ഒരു വാഴയായിട്ട് അവിടെ ഇരിക്കില്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. പേഴ്സണലായിട്ട് അറിയാത്തത് കൊണ്ടും വലിയ സോഷ്യൽ മീഡിയയിൽ അത്ര വലിയ പിന്നെ ആക്റ്റീവ് അല്ലാത്തത് കൊണ്ടും അല്ലെങ്കിൽ എനിക്കറിയാത്തത് കൊണ്ടും ഈ അപ്പാനി ശരത്തിനെ കുറിച്ച് എനിക്ക് വലുതായിട്ടൊന്നും പറയാനില്ല എന്നുള്ളതാണ്. മനസ്സിലായോ? അവിടെ ഇരിക്കട്ടെ, ഒരു ലവ് കോംബോയ്ക്കുള്ള ചാൻസ് ഉണ്ട്, അവിടെ ഇരിക്കട്ടെ. അടുത്ത നെക്സ്റ്റ് അനുമോൾ. നമുക്കറിയാലോ അനുമോൾ നമ്മുടെ കോമഡി സ്റ്റാറില് ആ അനുമോൾ അറിയാലോ, വളവള വള ചലക്കുമെങ്കിലും നമുക്കൊരു രസമുണ്ട്. വായി തോന്നുന്ന അങ്ങനെ മറച്ചു വെക്കില്ല, വായി തോന്നുന്നൊക്കെ എടുത്തങ്ങ് എടുത്തടിച്ചതുപോലെ പറയും, ഒളിച്ചു വെക്കത്തില്ല. അതുകൊണ്ട് തന്നെ കണ്ടന്റുകൾ കിട്ടുമെന്നുള്ളതാണ്. ഏ ഈ ഈ പറയുന്ന എന്റെ ഊഹം ശരിയാണെങ്കിൽ ഈ പറയുന്ന റെനാസുനയും ഈ പറയുന്ന അനുമോളും തമ്മിൽ ചെറിയൊരു ക്രാഷ് ഉണ്ട്. ഏഹ് അത് അവിടെ വന്ന് പൊട്ടി ഇപ്പോഴൊന്നും പറ്റില്ല. ഇപ്പോഴത് കാണുമ്പോ ഒന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യും. ഇപ്പോഴത്തെ ആ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊന്നും നിങ്ങൾ മൈൻഡ് ആക്കണ്ട, അത് ഒരാഴ്ച കൂടി കഴിയട്ടെ. അപ്പൊ അവര് തമ്മിലൊരു നടി ഞാൻ പ്രതീക്ഷിക്കുന്നു. അനുമോള് കണ്ടന്റ് തരും, വാഴയായിട്ട് ഇരിക്കില്ല എന്നാണ് എന്റെ ഉറപ്പ്. ഒരു ലവ് ട്രാക്കിനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പൊ നീ ഒന്ന് ആഞ്ഞ് പിടിച്ചു നോക്കൂ, ചിലപ്പോ കിട്ടും. അടുത്ത അക്ബർ ഖാൻ, ഗാന ഗോകുലമാണ്. പാട്ടും പാടി ഒരു സൈഡിൽ മൂലയിൽ ഇരിക്കുമെന്ന് അറിയത്തില്ല, നല്ല സംസാരിക്കാൻ കഴിവുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് പേഴ്സണലി അറിയില്ല. അതുകൊണ്ട് തന്നെ അക്ബർ ഖാനും വന്നതിന് ശേഷമേ നമുക്ക് തീരുമാനിക്കാൻ പറ്റത്തുള്ളൂ. ഏഹ് ലവ് ട്രാക്കിന്റെ സാധ്യത ഞാൻ കാണുന്നില്ല, നോക്കാം. പിന്നെ പറയുന്ന അഭിശ്രീ, അഭിശ്രീ കല്യാണമൊക്കെ കഴിഞ്ഞ് ഈ പറയുന്ന സോഷ്യൽ മീഡിയ താരമാണ്. ആ പിന്നെ കുറെ എന്റർടൈനിങ് എന്റർടൈനിങ് ഫാക്ടർ കൊണ്ടുവരുമെന്നുള്ളതല്ലാതെ വേറെ എന്തെങ്കിലും ഈ പറയുന്ന അഭിശ്രീക്ക് കൊണ്ട് പറ്റുമോ എന്നുള്ളത് വന്ന് വന്ന് കണ്ടു തന്നെ അറിയാം കേട്ടോ. ഇതിനെക്കുറിച്ച് നമുക്ക് പെട്ടെന്ന് ഒരു പ്രിഡിക്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഈ അഭിശ്രീ എടുക്കുന്ന എടുത്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു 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 ഫാക്ട് അവിടെ ഉണ്ട്, എന്തോ ഒരു കണ്ടന്റ് മേക്കിംഗ് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ നമുക്കറിയത്തില്ല, നമുക്ക് നോക്കാം. ആര്യൻ ഖത്തോരിയ ഈ പ്രാവശ്യത്തെ സീസണിൽ നമുക്കറിയാലോ ഒരു എന്താണ് പറയുക, ഒരു ഒരു മോഡലിന്റെ ലുക്കും ഈ ഒരു ഒരു ലവ് ട്രാക്കിൽ പിടിക്കാൻ എല്ലാം ആപ്റ്റായ ഒരു സാധനമാണ് ഈ പറയുന്ന ആ ആര്യൻ ഖതോരിയ. അവൻ വന്ന് സംസാരം എങ്ങനെയാണ്, ഈ പറഞ്ഞതുപോലെ ഒരു മൂലയിരുന്ന് വാഴയിരുന്ന് ഈ ഫേക്ക് ആയിട്ടുള്ള ലവ് ലവ് ട്രയാങ്കിളൊക്കെ അല്ല ലവ് ട്രാക്കൊക്കെ കൊണ്ടുവന്ന് അവിടെ ഇരിക്കുമെന്നുള്ള സംസാരിക്കാനും കൂടി കഴിവും കൂടി ഉണ്ടെങ്കിൽ ഇത് കാണാൻ, ഇതിപ്പോ ഇതിനകത്ത് ഒരു പരിധി വരെ ഇത്തിരി കാണാൻ ഗ്ലാമറും പൊക്കവും തടിയൊക്കെ ഉള്ളവർക്ക് ആരാധന കൂടും. പ്രത്യേകിച്ച് പെണ്ണുങ്ങളുടെ ആരാധന കൂടുതൽ കിട്ടും. അവരെ കുറിച്ച് സംസാരിക്കും, ഒരു ചെറിയൊരു ലവ് ട്രാക്കും കൂടി പിടിക്കുകയാണെങ്കിൽ അവർക്ക് കുറെ കാലം ഇതിനകത്ത് പിടിച്ചു നിൽക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ആര്യൻ കഥോരി ഇതിനകത്ത് എടുത്തിട്ടത് തന്നെ ഈ പറയുന്ന ഒരു ലവ് ട്രാക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ആരെയാണ് ഈ ആര്യൻ കത്തോരിക്ക് അവരൊരു ഒരു ജോഡിയായിട്ട് കണ്ടെത്തിയിരിക്കുന്നത്, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഓക്കെ, അടുത്ത ബിന്നി സെബാസ്റ്റ്യൻ മാരീഡ് ആണ്, നമുക്കറിയാലോ, ഏതൊക്കെ സീരിയലിൽ പലതൊക്കെ ഉണ്ട്. അതും ഈ ഞാൻ കുറച്ച് പിന്നീട് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ ഈ ഒരു ഒരു കുട്ടിത്തം നിറഞ്ഞൊരു സംസാരമാണ്. ഇങ്ങനെ ഒന്നും മറച്ചു വയ്ക്കാതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയൊരു കണ്ടന്റ് ഒന്നും പ്രതീക്ഷിക്കേണ്ട, ഒരു സൈഡിലിരുന്ന് എപ്പോഴും മോങ്ങാനുള്ള ചാൻസ് ഒക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ വാഴയായിട്ട് ഇരിക്കില്ല എന്നാണ് പ്രതീക്ഷ. ഇത്രയേ ഉള്ളൂ, ചക്കക്കുരു പോലെ. ഓക്കെ, അടുത്ത കലാഭവൻ സരിക. കലാഭവൻ സരിക കണ്ടന്റ് തരുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കുറെ കോമഡി സ്കിറ്റുകളിലൊക്കെ നല്ല രീതിയിൽ സംസാരിച്ച് ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ അങ്ങനെ വിട്ടുകൊടുക്കുന്ന ഒരു ശീലമല്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കലാഭവൻ ശരിക്കും ഈ പറയുന്ന എന്താണ് കുറച്ച് കണ്ടന്റ് തരാൻ കഴിയും എന്ന് ഞാൻ കരുതുന്നു. ഇനി ഷാനവാസ് ഷാനു, ഷാനവാസ് ഷാനു ഒരു ഫെയിമാണ്, നമുക്കറിയാം പണ്ടത്തെ രുദ്രൻ അല്ലേ. ആ പുള്ളി അവിടെ വന്ന് എന്ത് മല മറിക്കാൻ പോകുമെന്ന് എനിക്കറിയത്തില്ല. അവരുടെ സംസാരം ഇനി നമ്മുടെ ഷാനവാ ഷാനു ഒക്കെ നമ്മൾ പ്രതീക്ഷിച്ചതിന്റെ അത്ര ഉയരുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയാം കേട്ടോ. അവിടെ ഒരു ലവ് ട്രാക്ക് പിടിക്കാൻ പുള്ളി കല്യാണം കഴിഞ്ഞതാണോ? കല്യാണം കഴിഞ്ഞതല്ലെങ്കിൽ ഒരു ലവ് ട്രാക്ക് കാണാം. ലവ് ട്രാക്ക് വന്നാൽ നമുക്ക് ഈ ഇങ്ങനെ ഒരു ലവ് ട്രാക്ക് വന്നാലേ ഈ ഷോയ്ക്ക് പ്രധാനം അതാണ്, ഒരു ലവ് ട്രാക്ക് വേണം. ലവ് ട്രാക്ക് വന്നാലേ ഷോ ഹിറ്റ് ആവും. എവിടെയൊക്കെ ലവ് ട്രാക്ക് വന്നിട്ടില്ല ആ ഷോ ഒക്കെ ഫ്ലോപ്പാണ്, മനസ്സിലായി? അതുകൊണ്ട് തന്നെ ഒരു <clears throat> love track വരുമ്പോഴേ ആൾക്കാർ പ്രേക്ഷകരെല്ലാവരും കയറി വരും. അത് ഫേക്ക് ആയിക്കോട്ടെ, ഫേക്ക് ആണെങ്കിൽ അത് ഫേക്ക് ആണെന്ന് പറഞ്ഞ് വിമർശിക്കാൻ വേണ്ടിയിട്ടെങ്കിലും ആൾ വരും. ഒന്നുമില്ലെങ്കിൽ അത് ഉറങ്ങിപ്പോകുമെന്നുള്ളതാണ്. അടുത്ത ആദില നൂറ, ഈ സാധനം ഈ രണ്ടുപേരും ലെസ്ബിയൻ കപ്പിൾസ് ആണ്. പക്ഷെ അത് ഇവരുടെ ലെസ്ബിയൻ കപ്പിൾസ് ഒരാളായിട്ട് കയറുന്നുണ്ടെങ്കിലും അവർ ഈ എനിക്കിപ്പോൾ പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇപ്പോഴുള്ള ലെസ്ബിയൻസ് ഇപ്പോഴുള്ള ലെസ്ബിയൻസ് എന്ന് പറഞ്ഞ് കൊട്ടിഘോഷിച്ച് നടക്കുന്ന അവർക്ക് ഇപ്പൊ ഈ ലെസ്ബിയൻസ് ഒക്കെ ഒരു ട്രെൻഡായിട്ട് കൊണ്ട് നടക്കുന്നതായിട്ട് തോന്നുന്നു. വെച്ചാൽ അവര് ഒരു ആക്ച്വലി അവരൊരു നൂറ് ശതമാനം ലെസ്ബിയൻ ആണെന്ന് വെച്ചാൽ അല്ല എന്ന് പറയും. ഇവരൊക്കെ ബൈസെക്ഷൽ ആയിട്ടാണ് ഞാൻ കണക്കാക്കുന്നത് ഈ പറയുന്ന ഇവരെല്ലാവരും. കാരണം ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് അതൊരു ട്രെൻഡാണ്. അവരുടെ സെക്ഷൽ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ലെസ്ബിയൻ ആണെന്ന് പറഞ്ഞ് എല്ലാവരെയും എല്ലാ പിന്നെ എന്ത് ചെയ്യും സമൂഹത്തെയും പിന്നീട് എന്ത് ചെയ്തു തള്ളിപ്പറഞ്ഞുകൊണ്ട് നടക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് തൊണ്ണൂറ് ശതമാനം. എല്ലാം പറയില്ല, ഒരു പത്ത് ശതമാനം ജെന്യൂൻ ആയിട്ടുള്ള പിന്നെ ഈ പറയുന്ന എന്താ ലെസ്ബിയൻസ് അവർക്ക് ഈ ആണുങ്ങളോട് താല്പര്യമൊന്നും കാണുന്നത്. പക്ഷെ ഇപ്പോഴും നമ്മൾ കണ്ടുവരുന്നത് വെറുതെ ഞാനൊരു ലെസ്ബിയൻ ആണെന്ന് പറഞ്ഞിട്ട് ഒരു ഒരു പാർട്ട്ണറെ പിടിക്കുന്നു, അവരുടെ സെക്ഷൽ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടി നടക്കുന്നതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുമ്പോൾ ഇവരുടെ ഈ പറയുന്ന ലെസ്ബിയൻ കപ്പിൾസ് അടിച്ചു പിരിയാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഓക്കെ, ഞാൻ ഞാൻ പറയുന്നതൊക്കെ നോട്ട് ചെയ്ത് വെച്ചോ. ഈ ലെസ്ബിയൻ കപ്പിൾസ് അടിച്ചു പിരിയാനുള്ള ചാൻസസ് ഇതിനകത്ത് മറ്റൊരു കക്ഷി കയറി വന്നു കഴിഞ്ഞാൽ Not the point. ഏഹ് അപ്പൊ ഈ ബിഗ് ബോസ് ടീംസ് ഈ പറയുന്ന ഇങ്ങനെയൊക്കെ ആൾക്കാർ എടുക്കുമ്പോൾ അവർ അവരെതിരൊരു സൂചന അവർ കാണും. ഇവ രണ്ടുപേരെയും ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ഇവരുടെ സ്വഭാവം എങ്ങനെയാണ്, ഇവർ യഥാർത്ഥ ലെസ്ബിയൻ ആണ്, ഇവർക്ക് പുരുഷന്മാരിൽ താല്പര്യമുണ്ടോ, ഇവർ ഒരു ഇങ്ങനെ ഒരു അടച്ചിട്ട ഒരു റൂമിൽ കൊണ്ടിടുമ്പോൾ അവരുടെ സ്വഭാവമായിരിക്കില്ലെങ്കിൽ പുറത്ത്, ഇതൊക്കെ നോക്കിയാണ് നമുക്ക് തോന്നുന്നത് ഇതെന്തിനു അവനെ എടുത്തു ചെയ്യും. പക്ഷെ അവര് ഈ ഇന്റർവ്യൂ ചെയ്യുന്നവര് കൃത്യമായിട്ട് മനസ്സിലാക്കും, ഇവിടെ വന്നാൽ ഇങ്ങനെ ഒരു പോസിബിലിറ്റീസ് ഉണ്ട്, ഇവരുടെ ഇടയിലേക്ക് മറ്റൊരു മറ്റൊരു പുരുഷൻ വന്നതിൽ മറ്റൊരു ആണ് വന്നതിൽ ഇവരുടെ ഈ പറയുന്ന എന്താണ് ഈ ലെസ്ബിയൻ ഇവരുടെ സ്നേഹം തകർക്കാനുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെയുള്ളവരെയാണ് ഇവരെടുക്കുന്നത്. അത് നമുക്ക് കണ്ടു തന്നെ അറിയാം. ശാരിക ശാരിക നമുക്കറിയുന്ന ഹോട്ട് സീറ്റ് ഇന്റർവ്യൂവറായ ശാരിക ഇവിടെയൊക്കെ പിന്നീട് ഈ പറഞ്ഞ കലിതുള്ളി ഒക്കെ പോകുന്നുണ്ട്. നമ്മുടെ രണാസുനയുടെ അറ്റ സുഹൃത്തും കൂടിയാണ്. അതുകൊണ്ട് തന്നെ എന്താണ് ഈ രണാസുന രണാസുന എന്ന് ഞാൻ വിളിക്കാൻ കാരണം എന്നറിയാമോ? രണാസുന കുറച്ച് അഹങ്കാരത്തോടു കൂടി പറഞ്ഞു, എന്നെ നിങ്ങൾ ആയിരത്തി എത്രയോ വട്ടം നിങ്ങൾ രേണുസുധി രേണുസുധി എന്ന് വിളിക്കുമെന്ന് പറയും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മിക്കവാറും ഇതിനകത്ത് ഉടനീളം ഈ പേര് എന്നെ ഉപയോഗിക്കും. മനസ്സുള്ളവർ കണ്ടാൽ മതി, മനസ്സിലായോ? പിന്നെ അവരവിടെ നല്ലത് അവരുടെ ഈ പറയുന്ന എന്താണ് അവരവിടെ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവരെടുക്കുന്ന നിലപാട് പിന്നെ ശരിയാണെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ പറയും. അതിനെ എടുത്തിട്ട് പിന്നെ വിമർശിക്കുക എന്നൊന്നും കരുതണ്ട. നിലപാട് ശരിയാണെങ്കിൽ നിലപാട് ശരി എന്ന് തന്നെ തന്നെ പറയും. പക്ഷേ കണ്ടറിയാം. നീ അടുത്ത നെവിൻ, എനിക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ കണ്ടന്റ് തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു മത്സരാർത്ഥി നെവിൻ. നെവിൻ നമ്മൾ ഉദ്ദേശിച്ച പോലെയുള്ള ഈ പറയുന്ന എന്താണ് പറയുന്നത് വളരെ ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. കുറച്ച് അഹങ്കാരവും കുറച്ച് സൈനതയും നമ്മുടെ റിയാസിന്റെ മറ്റൊരു പതിപ്പാണ്. അതുകൊണ്ട് തന്നെ ചുമ്മാ ഇരിക്കുന്നവർ പോയി ചൊറിഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കും. അതുകൊണ്ട് നമുക്ക് വിമർശിക്കാനെങ്കിലും ഈ പറയുന്ന നെവിൻ ഒരു കണ്ടന്റ് തരും എന്ന് പറയുന്നു. അടുത്ത നമ്മുടെ സൂപ്പർ സ്റ്റാർ രണാസുന. രണാസുന എവിടെ ഇരുന്നാലും കണ്ടന്റ്, കാരണം രണാസുനെ ചൊറിയാൻ വേണ്ടിയിട്ടായിരിക്കും പലരും പോകുന്നത്. അതിനെ ഇപ്പൊ ഒരാഴ്ചത്തേക്ക് നിങ്ങൾ നോക്കണ്ട, രണാസുനെ നമുക്ക് കുറിച്ച് അറിഞ്ഞതനുസരിച്ച് അല്ലെങ്കിൽ നമ്മൾക്ക് പേഴ്സണലായി കിട്ടിയ വിവരങ്ങൾ അനുസരിച്ച് ഒന്ന് പറഞ്ഞ് രണ്ടിന് തെറിയാണിത്. ഞാൻ ഈ പറയുന്ന ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല നിങ്ങൾ പറയുന്നത്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കും, ചിലപ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും, അതിനകത്ത് കാണും മനസ്സിലാവും. ഇപ്പോഴും കുറെ പേര് വന്ന് എന്തിന് നിങ്ങൾ ഇങ്ങനെ പറയുന്നു, അതിന് പറയാനുള്ള വ്യക്തമായിട്ടുള്ള കാരണങ്ങളുണ്ട്. അതായത് നിങ്ങൾ അറിഞ്ഞതിനെയും കാട്ടിയൊക്കെ ഒരുപാട് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാമെന്നുള്ളത് കൊണ്ട് മാത്രമാണ്, മനസ്സിലായോ? അപ്പൊ ഒരാഴ്ച കഴിയുമ്പോൾ എന്താണ് ഈ പറയുന്ന രണാസുനയുടെ രണാസുന എന്തായാലും കണ്ടന്റ് തരും. അത് ഏത് കണ്ടന്റ് ആണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അതൊക്കെ വരെ വരെ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും എന്നുള്ളതാണ്. ഇനി രണാസുന അടുത്ത് വരുന്ന ഒരു ഇപ്പൊ പുതിയതായിട്ട് എന്ന ഒരു സാധനം രണ ഫാത്തിമ. ഈ സാധനം ഈ രണ ഫാത്തിമ വെറും പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. എന്തോ ഈ പറയുന്ന ഏവിയേഷനോ അങ്ങനെ എന്തൊക്കെ പഠിച്ചത്. അതായത് രണാസുനയും രണ ഫാത്തിമ രണ്ടിലും ഒരു രണയുണ്ട്. രണ്ടുപേരും ഏതാണ്ട് ഒരുപോലെയൊക്കെ തന്നെയാണ് എന്ന് പറയും. കാരണം ഇത് പത്തൊമ്പത് വയസ്സുള്ള, പക്ഷെ ഇപ്പോഴും ഒരു ഒരു ലവർ ഉണ്ടെന്നാ പറയുന്നത്. കല്യാണം ഞാൻ കഴിഞ്ഞു വിചാരിച്ചു കല്യാണം കഴിഞ്ഞു, പക്ഷെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. അവനെ കൂടെ കൊണ്ട് നടക്കുന്നു. അതൊരു കൊച്ചു ചെറുക്കനാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുമ്പോ ഈ പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞ വട്ടം ജാസ്മിന് സംഭവിച്ചത്, ജാസ്മിൻ എന്താ സംഭവിച്ചത്, അവിടെ ഒരു പിന്നെ ലവർ ഉണ്ടായിരുന്നു, വന്നിട്ട് കല്യാണം എന്നൊക്കെ പാർട്ട്ണർ ഉണ്ടായിരുന്നു. ഇവിടെ ഇവിടെ വന്ന് എന്ത് ചെയ്തു, ഗബ്രിയുടെ കൂട്ടത്ത് എന്ത് ചെയ്തു, ഗബ്രിയുടെ കൂട്ടത്തായി. അതൊരു വലിയ വിവാദമായി. അതുപോലൊരു വിവാദം ഇന്നത്തെ ഈ പറയുന്ന ആരാണ് നമ്മുടെ രണ ഫാത്തിമ ഒരു പിന്നെ ജാസ്മിനായി മാറിക്കൂടാന്നില്ല. കാരണം ഇവിടെ വന്ന ഒരു ലവ് ട്രാക്ക് പിടിച്ചുകൂടാ എന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കാരണം അവരുടെ ആ ഒരു വയസ്സതാണ്, ഒരു പത്തൊൻപത് വയസ്സ് വളരെ പക്വതയില്ലാത്ത ഒരു വയസ്സാണ്. ഇതുപോലെയുള്ള നൂറ് ദിവസം ഇങ്ങനെ ഒരു വീട്ടിനകത്ത് അടച്ചിടുമ്പോൾ ഒരു പത്ത് ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ അവരുടെ അവരുടെ സമനില തെറ്റും എന്നുള്ളതാണ്. അത് നമ്മൾ അതങ്ങനെയാണ്. ശരി, ഓക്കെ. ഞാൻ ഇപ്പൊ പറയുന്നു രണ ഫാത്തിമ, ഞാൻ പറയുന്ന പോയിന്റുകൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ. ഓക്കെ. ആ പിന്നെ ഒണിയിൽ സാബു അറിയത്തില്ല, ഏത് രീതിയിലാവെന്ന് അറിയത്തില്ല, പേര് മാത്രമേ കേട്ടിട്ടുള്ളൂ, ഒന്ന് രണ്ട് എനിക്ക് വലിയ പിടുത്തമില്ല എന്നുള്ളതാണ്. അടുത്ത R J Binsi. R J Binsi ഒരു ആർ ജെ ആണ്, നല്ല സംസാരിക്കാൻ കഴിവുണ്ട്, കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ അറിയാം. പക്ഷെ കണ്ടന്റ് എങ്ങനെയാണ് അവരെ ഇതിലെടുത്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു സംഭവം അവരെ കണ്ടിട്ടുണ്ടാവും, ചിലപ്പോ ലവ് ട്രാക്ക് നോക്കാം. മുൻഷി രഞ്ജിത്ത് ഇത്തിരി പ്രായമായ ഒരു വ്യക്തിയാണ്. ഈ ഉള്ള നമ്മൾ കേട്ടതിൽ തന്നെ കുറച്ച് പ്രായമായ വ്യക്തിയായിരിക്കും. അവിടെ ഒരു സൈഡിൽ ഒതുങ്ങിയിരിക്കുന്ന വലിയ കണ്ടന്റ് തരാനാണ് പ്രതീക്ഷിക്കുന്നത് വേണ്ട. ഒരു പ്രായമായിട്ടൊരു വ്യക്തി വ്യത്യസ്തമായി ചിന്തിക്കുന്ന ഒരു വ്യക്തി അതിനകത്തുണ്ട് എന്നുള്ളതല്ലാതെ വലിയൊരു പ്രതീക്ഷ എനിക്കില്ല എന്നുള്ളത്. ഇപ്പോ സാഹിത്യ സന്തോഷ് കുറച്ച് അഹങ്കാരം പിടിച്ച കൊച്ചാണ്. കുറച്ച് അഹങ്കാരം ഉണ്ടെങ്കിലും സംസാരിക്കാനും ഒരു വക്കീലൊക്കെ ആയതുകൊണ്ട് തന്നെ സംസാരിക്കാൻ കഴിവുള്ളത് കൊണ്ടും ആരടുത്തും വിട്ടുകൊടുക്കില്ല എന്നുള്ളത് കൊണ്ടും നമുക്ക് കണ്ടന്റ് കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ കോമണറായ അനീഷാണ്. അനീഷ് ഒരു എഴുത്തുകാരനാണ്, ഈ പറയുന്ന ഒരു കൃഷിക്കാരനാണ്. അതുപോലെ തന്നെ സ്ത്രീവിരുദ്ധതയുണ്ടെന്ന് പറയുന്നു. ഇപ്പൊ ഞാൻ അവന്റെ വീഡിയോ ഒക്കെ നോക്കിയപ്പോൾ പാവം പിടിച്ചൊരു പയ്യനെ പോലെ ഒരു പോയി തോന്നി. പക്ഷെ lalettan പറഞ്ഞത് അവിടെ സ്ത്രീവിരുദ്ധ ആണ്, എന്തോ സ്ത്രീവിരുദ്ധ പരാമർശം എന്തോ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനകത്തും എന്തോ ഒരു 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 ഫാക്ട് ഉണ്ട്. ഇവര് അനീഷിനെ ചൂസ് ചെയ്യണമെങ്കിൽ എന്തോ ഒരു ഫാക്ട്, എഴുത്തുകാരനായി എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, അവിടെ വന്ന് എന്തോ ഒരു കോൺട്രവേഴ്സി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചലനം ഉണ്ടാക്കാനുള്ള എന്തോ അവന്റെ കയ്യിലുണ്ട്. അതുകൊണ്ടാണ് അതെടുത്തത്, അവനെ എടുത്തിരിക്കുന്നത്. അത് എന്താണെന്നുള്ളത് നമുക്ക് കണ്ട് മനസ്സിലാക്കാം. ഓക്കെ, അടുത്ത വരാ വരാൻ പോകുന്നത് ജിസേൽ തക്രാൾ. ജിസേൽ തക്രാളും ഈ പറഞ്ഞ സീസൺ നയൻ, ഈ സീസൺ നയൻ നയനിൽ ഉണ്ടായിരുന്നതാണ്. കുറച്ചു കാലം എന്തുകൊണ്ടായിരുന്നു പെട്ടെന്ന് തന്നെ ഔട്ടായി. ഇവളൊരു അവരുടെ അമ്മ എന്തോ മലയാളിയാണ്, അത് കുറച്ച് മലയാളമൊക്കെ അറിയാം. ആ കുറച്ച് മലയാളമൊക്കെ പറഞ്ഞു നിൽക്കും. ഈ പറയുന്ന നമ്മൾ ആദ്യം പറഞ്ഞില്ലേ ഈ പറയുന്ന ആര്യൻ ഖദോരിയ, ആര്യൻ ഖദോരിയും ഈ പറയുന്ന ജിസേൽ താക്രാലും തമ്മിൽ ഒരു ലവ് ട്രാക്ക് പിടിക്കാനുള്ള ചാൻസ്. ചിലപ്പം ഇവര് ഇവര് വേണമെങ്കിൽ ഇത് പറഞ്ഞ് വേണമെങ്കിൽ കൊണ്ടെത്തിക്കാം. ജിസേൽ താക്രാൽ നിങ്ങൾ ഇവിടെ വന്ന് ഈ പറയുന്ന ആര്യൻ ഖദോരിയായിട്ട് ഒരു ലവ് ട്രാക്ക് പിടിക്കണം എന്ന് പറഞ്ഞ് തന്നെ കയറ്റാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. അവർക്ക് ഇതൊന്നും ഒരു വിഷയമല്ല. ഹിന്ദിയിലൊക്കെ ഇതൊക്കെ അവർ പ്ലാൻ ചെയ്തൊക്കെ വരുന്നതാണ്. അപ്പൊ ഞാൻ ഇരുപത് പേര് പറഞ്ഞു, ഏതോ ഒരു പേര് വിട്ടുപോയതായിട്ട് എനിക്ക് ചെറിയ ഡൗട്ടുണ്ട്. ഏതാ പേരാ വിട്ടുപോയത്? ഒരു പിടുത്തമില്ല. ഏതോ ഒരു പേര് വിട്ടു, ഇരുപത് പേരായടേ. അല്ലെങ്കിൽ ഞാൻ ഒരുവിടെ ഒരു പേര് രണ്ട് പ്രാവശ്യം എഴുതി വെച്ചിരിക്കുന്നു, അതുകൊണ്ട് തന്നെ ഇരുപത് പേരായില്ല, ഏതോ ഒരു പേര് വിട്ടുപോയി. അറി ആ എന്തോ ആയിക്കോട്ടെ. അപ്പൊ ഇത്രയും പേരാണ് ഇത്രയും പേരാണുള്ളത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങളുടെ കമന്റായി രേഖപ്പെടുത്തും. ഈ ആർമിക്കാരെയൊക്കെ ഞാൻ കാണുന്നുണ്ട്. പുതിയതായിട്ട് ഇവിടെ വന്ന് കമന്റ് ചെയ്യുന്നവരൊക്കെ നമുക്കറിയാം. നമുക്ക് വർഷങ്ങളായിട്ട് നമ്മുടെ ബിഗ് ബോസിൽ അല്ലെങ്കിൽ എന്നെ ഫോളോ ചെയ്യുന്നവരൊക്കെ നമുക്ക് കമന്റ് നോക്കുമ്പോൾ അറിയാം ഇവരെന്തൊക്കെ മുമ്പ് കമന്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ഇപ്പൊ നിങ്ങൾ കമന്റ് ഒന്ന് ചെക്ക് ചെയ്യുമ്പോൾ ഇപ്പൊ ആദ്യത്തെ കമന്റ് ആണ് ഇത്, ഇതുവരെയായിട്ടും കമന്റ് ഇട്ടില്ല. ഇന്ന് ആദ്യം വന്നിട്ട് രണാസുന എന്ന് പറഞ്ഞ അല്ലെങ്കിൽ ഒണിയൻ സാബു ഒന്ന് പറഞ്ഞുകൊണ്ടൊരു കമന്റ് ഇട്ട് അത് പി ആർ ആണ്. അത് ആക്ച്വലി പി ആർ ആണ്. എന്നാൽ ഷോ തുടങ്ങിയിട്ടില്ല, അതിന് മുമ്പ് ഈ ഇത് പറഞ്ഞ് പി ആർ ആണ്. ഇത് മനസ്സിലാക്കാൻ വലിയ ആന ബുദ്ധിയൊന്നും വേണ്ട. അങ്ങനെയുള്ളവർക്കുള്ള ട്രീറ്റ്മെന്റ് ഞാൻ കൊടുക്കുന്നുണ്ട്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.